ഞാൻ ഞാനാരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കുന്ന ഇവിടെ കൊച്ച ഇവനൊന്ന് ചത്തുകിട്ടിയെങ്കിൽ ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല എന്താ പറയാ എനിക്ക് അറുപത്തഞ്ച് വയസ്സായി അറുപത്തഞ്ചാൽ അറുപത്താറായി എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് ഞാൻ ഇവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് പിടിച്ചു എന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ കാണുന്ന ഒരു മോനൊന്നും അല്ല നിങ്ങൾ ഈ നല്ല ചെറുക്കം കണ്ടാ നല്ല സൗന്ദര്യം അല്ലാണ്ട് കൊച്ചാ പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും വായങ്ങൾ തുറന്നാണ്ടല്ലേ പേലാട്ട് തെറി വിളിക്കുള്ളു എന്നെ നമുക്ക് ഇവിടെ ആരേക്കണത് ഒരു മോനെ ഉള്ളൂ എന്റെ കൊച്ചെ ഞാൻ അനുഭവിക്കാവുന്ന അറ്റായി ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞുകൊടാത്തോണ്ട ഇവനൊന്നും അങ്ങനെ ഒരു പെണ്ണിനെടുത്ത് ജീവിക്കാൻ പറ്റില്ല ഇവന്റെ സ്വഭാവം ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് അറിയോ ഞാൻ പത്ത് നൂറ് ഇരുന്നൂറ് പിള്ളേരെ പഠിപ്പിക്കുന്ന കലാമണ്ഡലം സത്യഭാവമാണ് എന്റെ പേര് എന്നെ അന്വേഷിച്ചോ യൂട്യൂബ് ആ യൂട്യൂബിൽ സെർച്ച് ചെയ്തോ അല്ലെങ്കിൽ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കി എന്നെ ഈ പോലീസുകാർ വിളിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിക്കേണ്ട എന്നെ നിങ്ങൾ വിളിക്കേണ്ട ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ് അറിയോ ഇവനെ ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിലുള്ള ഞാൻ മാന്യ മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ എന്നെ ഞാൻ ഇവൻ എല്ലാ സ്വത്തും പണങ്ങളും വീടല്ല എന്റെ പേർക്കാണ് ഇപ്പൊ ഞാൻ എന്തൊന്ന് കൊടുത്താലേ ജീവിക്കുള്ളൂപ്പിക്കണം എന്റെ പട്ടിയെല്ലാം ഏൽപ്പിക്കും ഞാൻ ചല്ലേ ഞാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കൂല അവള് ഇനി ഒരു കെട്ടാ രണ്ടെണ്ണക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ ഇനി കെട്ടാ ഞാൻ പറഞ്ഞ നീ കെട്ടും വേണ്ട നീ ഞാൻ എങ്ങനെ ജീവിക്കും നീ എങ്ങനെ ജീവിച്ചാടാന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് ഇവിടെ രണ്ടേ ഒരു വീട് വീട് മൂന്ന് നമ്മുടെ നടക്കാനുള്ള ും കലാമണ്ഡലം സത്യഭാമ വീണ്ടും ഏറിലാവുകയാണ് പണ്ടത്തെയും പാളയിൽ കെട്ടിയതുമൊക്കെ ഇപ്പോ കുത്തി പോക്കുകയാണ് സോഷ്യൽ മീഡിയ അതായത് സ്വന്തം മോൻ ചത്തു കിട്ടിയ മതിയെന്ന് പറയുന്ന കലാമണ്ഡലം സത്യഭാമയുടേതെന്ന് പറയുന്ന ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നത്